അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേസ്. ഞങ്ങളിന്ന് രാവിലെ നേരത്തെ ഇറങ്ങിയിരിക്കുകയാണ് കേസ്. ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പാലക്കാടുള്ള ശ്രീ മണപ്പുള്ളി ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെയുള്ള ഈ കാഴ്ച വെക്കണ കേസ്, അതായത് നമ്മൾ സൂര്യനൊക്കെ ഉദിച്ച് വന്നിരിക്കുന്ന അതിൻ്റെ മനോഹരമായ പാടങ്ങളുടെ നടുവിലൂടെയുള്ളൊരു യാത്രയാണ്. കുറേ ഞങ്ങൾ റോഡ് എത്തുന്നവരെ ഇങ്ങനെ രണ്ട് സൈഡും പാടങ്ങളാണ് കേസ്. അപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സൂര്യൻ ഉദിച്ച് ആ വെളിച്ചം കൂടി ആകുമ്പോൾ വളരെ ഭംഗിയാണ് കേസ് ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മൾ പാലക്കാട് കാഴ്ചപ്പറമ്പ് ഹൈവേയിലൂടെ കയറിയിട്ടാണ് ഞങ്ങൾ മണപ്പുള്ളിക്കാവിലേക്ക് പോണത്. കുറേ നാളായിട്ട് കേസ് മണപ്പുള്ളി ഭഗവതിയെ തൊഴുതണമെന്ന് കൊണ്ട് വിചാരിച്ചിട്ട് അവിടെ അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. പിന്നെ അതുമല്ല, ഈ മാസമാണ് പാലക്കാടിലെ മണപ്പുള്ളി ഭഗവതി വേലാട്ട കേസ്. മെയിനായിട്ടുള്ളൊരു വേലയാണ് നമ്മുടെ പാലക്കാട്ടിലുള്ള ഒരു ഉത്സവം തന്നെയാണ് മണപ്പുള്ളി ഭഗവതി വേല. അപ്പോൾ അതിനോടനുബന്ധിച്ച് അവിടെ എന്താണ് പരിപാടികൾ, സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ കെട്ടുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് അവിടെ പരിപാടിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കറിയാം, അതിൻ്റെ കാര്യങ്ങൾ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഹൈവേ കൂടെ വന്നിട്ട് ഇതാ ഇവിടെയാണ് കേസ് നമ്മൾ പാലക്കാട്. അപ്പോൾ തൃശ്ശൂർ ഹൈവേന്ന് വന്നിട്ട് നമ്മൾ പാലക്കാട് ടൗണിലേക്ക് കയറുന്ന റോട്ടിൽ നിന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഒരു തിരിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മണപ്പുള്ളി ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുന്നുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും മണപ്പുള്ളി ഭഗവതി വേലയ്ക്ക് വരിക, അടിപൊളി വലിയൊരു ഉത്സവമാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിയിട്ട് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാട്ടെ കേസ്. നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മുടെ ഈ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു കേട്ടോ കേസ്. അതൊക്കെ മുറിച്ച് മാറ്റിയിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. ശ്രീകോവിൽ മാത്രം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴുതി വെളിയിലേക്ക് വന്നിട്ട് ഇരിക്കുകയാണ് കേസ്. എന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ട്, വേല ആകും തോറും നല്ല തിരക്ക് വരുന്നുണ്ട് കേസ്. അപ്പോൾ അതിൻ്റെ കാര്യപരിപാടികളുടെ ഒരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ നോക്കട്ടെ കേട്ടോ. വൈക്കം വിജയലക്ഷ്മിൻ്റെയാണ് 23-ാം തീയതി അല്ലേ. 24-ാം തീയതി മ്യൂസിക്കൽ ബാൻഡ് ചെണ്ടമേളം, 25-ാം തീയതി നൃത്ത സമന്വയം, പിന്നീട് ഇതാ ഉണ്ണിമേനോൻ്റെ ഗാനമേള, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ എന്താ പറയുക, 14-ാം തീയതി മുതൽ തന്നെ പരിപാടികളൊക്കെ കണ്യാർ കളിയോടുകൂടി ആരംഭിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് വേലയ്ക്ക്. പാലക്കാട്ടിലെ മെയിനായിട്ടുള്ള ഒരു ഉത്സവമാണ് മണപ്പുള്ളി ഭഗവതി വേലാട്ട. അപ്പോൾ അമ്പലം ഇതാണ് മണപ്പുള്ളി ഭഗവതി ക്ഷേത്രം. അമ്പലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരിപാടികളൊക്കെ കലാപരിപാടികളൊക്കെ അവിടെയാണ് കേസ് നടക്കുന്നത്. അവിടെയാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. വലിയൊരു പറമ്പായിരുന്നു അവിടെ, കണ്ടമായിരുന്നു. അതൊക്കെ നിരത്തിയിട്ട് ഇപ്പോൾ അടിപൊളി എന്താ പറയുക സ്ഥലമൊക്കെ കേട്ടോ. പാർക്കിങ്ങിനും എന്താ പറയുക സ്റ്റേജൊക്കെ ആ ഭാഗത്താണ്. അവിടെ ഡെയിലി ഇപ്പോൾ പരിപാടി ഉണ്ട് കേട്ടോ. വേല ദിവസം വരെ ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മണപ്പുള്ളി ഭഗവതി വേലയോടനുബന്ധിച്ചുള്ള ദീപാലങ്കാര പന്തൽ ഉദ്ഘാടനം 23-ാം തീയതിയാണ് കേട്ടോ കേസ്. രാത്രി 7 മണിക്കാണ്. അന്ന് തന്നെയാണ് പ്രശസ്ത പിന്നണി ഗായിക ശ്രീമതി വൈക്കം വിജയലക്ഷ്മിയും സംഘവും നയിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും ഉണ്ട് കേട്ടോ കേസ്.
ഉം.
അപ്പോൾ ശ്രീ മണപ്പുള്ളിക്കാവിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ യാക്കര അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് കേസ്. ഇവിടെയാണ് യാക്കര അമ്പലത്തിലെ പരിപാടികളൊക്കെ നടക്കുന്ന ഗ്രൗണ്ടൊക്കെ ഈ ഭാഗത്താണ് കേസ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ യാക്കര മണപ്പുള്ളി ശ്രീ മണപ്പുള്ളി ഭഗവതി വേലയോടനുബന്ധിച്ചിട്ടേ നമ്മുടെ ശ്രീ വിശ്വേശ്വര ക്ഷേത്ര മൈതാനത്ത് കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ ഗാനമേളയും പരിപാടികളൊക്കെ നടക്കുന്നത് കേട്ടോ. ഈ പാടങ്ങൾ ഇവിടെയൊക്കെയാണ് നടക്കുന്നത്. അവിടെ നമ്മുടെ എന്താണ് പന്തൽ വർക്കൊക്കെ കഴിയണുള്ളൂ.
പന്തൽ.
ഇവിടെയാണ് കേട്ടോ സ്റ്റേജ്. വിനീത് ശ്രീനിവാസനൊക്കെ വരുന്നുണ്ട് അല്ലേ? അടിപൊളി ഗാനമേളകളൊക്കെയാണ്. നോക്കൂ.
ഉം.
അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ നടക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പന്തൽ വർക്ക് നടന്നുകൊണ്ടിരിക്കണുള്ളൂ ഗൈസ്. അപ്പോൾ എന്താണ് മണപ്പുള്ളിക്കാവിലും പന്തൽ വർക്ക് തുടങ്ങണുള്ളൂ. ഇത് നമ്മുടെ യാക്കര ശ്രീ വിശ്വേശ്വര ക്ഷേത്രത്തിന്റെ നേരെ അവിടെ കാണുന്ന കേട്ടോ അമ്പലം, യാക്കര അമ്പലം. അതിൻ്റെ തൊട്ടാണ് ഇവിടെയാണ് പന്തൽ വർക്ക്. ഇനി ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നടക്കുന്ന ദിവസം ഞങ്ങൾ വരുന്നുണ്ട് ഗൈസ്. വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. വിശാലമായ ഒരു ഗ്രൗണ്ടാണ് ഗൈസ്. ഗ്രൗണ്ട് പറഞ്ഞാൽ നമ്മുടെ ഈ പാടങ്ങൾ, അപ്പുറത്തൊക്കെ പാടങ്ങളും കണ്ടങ്ങളൊക്കെയാണ്. ഇത് അവിടെയാണ് സ്റ്റേജ് വരുന്നത് കേട്ടോ. അവിടെയാണ് സ്റ്റേജ് കെട്ടണത്. കഴിഞ്ഞ വർഷം അടിപൊളി പരിപാടികളായിരുന്നു. ഈ വർഷവും സൂപ്പർ പരിപാടികളുണ്ട് കേട്ടോ. വിനീത് ശ്രീനിവാസൻ, അങ്ങനെ എല്ലാ ദിവസവും ഗാനമേളകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ബാക്കിൽ കാണുന്നതൊക്കെ പാർക്കിംഗ് ആണ് കേസ്. നമ്മളെ ഈ ഗാനമേളയൊക്കെ കാണാൻ വരുന്നവർക്ക് ഉള്ള പാർക്കിംഗ് ഒക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഈ ഭാഗത്തൊക്കെയാണ്, ഇവിടെയാണ് പരിപാടികളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീ മണപ്പുള്ളി ഭഗവതി വേലയോടനുബന്ധിച്ച് പടിഞ്ഞാറെ യാക്കരയിൽ നടക്കുന്ന പരിപാടികളുടെ വിവരങ്ങളാണ് കേസ് ഈ കാണുന്നത്. 14-ാം തീയതി മുതൽ ഓരോ പരിപാടിയുണ്ട്. 27-ാം തീയതിയാണ് വേല. അന്ന് വരെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ കേസ്.
അപ്പൊ ഞങ്ങൾ
മണപ്പുള്ളിക്കാവിലൊക്കെ പോയിട്ട് ഞങ്ങളെ വീട് കെട്ടുന്ന അവിടെ എത്തിയിട്ട് കേസ്. അപ്പോൾ സൗ വന്ന് നനയ്ക്കാൻ വന്നിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരത്ത് വന്നിട്ട് നനച്ചിട്ട് പോയതാണ് കേസ്. അപ്പോൾ എന്തായാലും ഇപ്പോഴും വന്ന് സൗമ്യ അതിൻ്റെ ഉള്ളിൽ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കെട്ടുന്ന സ്ഥലം. അപ്പോൾ അതൊക്കെ എന്തായാലും കുറേ ഇതിന് മുമ്പ് വീഡിയോ കണ്ടവർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മളെ വീട് എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ കേസ്. നമ്മൾ എന്താ പറയുക, ജനലിൻ്റെ അവിടം വരെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. നാളെ മറ്റന്നാളായിട്ട് ലിൻഡലിലും സൺസൈഡൊക്കെ വാർക്കാനൊക്കെ വരും കേട്ടോ കേസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് നനച്ചു വിടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 3-4 ദിവസമായിട്ട് കേസ് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടിപൊളി കേട്ടോ. ഇന്നലെ വൈകിട്ട് വന്നിട്ട് നനച്ചിട്ട് പോയതാണ്. അപ്പോൾ നല്ല എന്താ പറയുക, ഇവിടെ ഈ മരവും ഇവിടെ ഒരു മാങ്ങ മരം ഉണ്ട് കേട്ടോ, കണ്ടല്ലേ? അല്ല, ഇവിടേക്ക് മാങ്ങയൊക്കെ വരാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ എന്താണ് അപ്പോൾ സൗ അതിനകത്ത് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ആണ് കേസ്. ഇന്ന് അടിപൊളിയായിരുന്നു. എന്താണ് നമ്മുടെ മണപ്പുള്ളി ഭഗവതി വേലയൊക്കെ ആകാനായില്ലേ കേസ്. അപ്പോൾ ഇന്ന് ലീവ് കിട്ടിയപ്പോൾ എന്തായാലും നേരെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ കേസ്. മനസ്സിന് ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ കേസ്. അപ്പോൾ ഇന്നലെ എൻ്റെ വണ്ടിൻ്റെ ബാക്കിൽ നമ്മുടെ ചാനലിൻ്റെ നെയിമൊക്കെ അടിച്ചു വിട്ടെ കേസ്. SM എന്നാണ് ഇങ്ങനെ ഒരു സിമ്പലൊക്കെ ഇട്ടിട്ട് Shiju Miao Official എന്നുള്ള നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിൻ്റെ ഒക്കെ ആ സിമ്പൽ ഇതിലേക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ വണ്ടിയിൽ. അത് അടിപൊളിയായിട്ട് കേസ്. ഇത് കണ്ടല്ലേ.